സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കാർവാഷ് എങ്ങനെ സർവീസ് ചെയ്യാം, റിപ്പയർ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഇതൊരു dongcheng കമ്പനിയുടെ ട്രോളി ടൈപ്പ് കാർവാഷാണ്. ഈ മെഷീനുണ്ടായിരുന്ന കംപ്ലൈൻറ്റ് ഒന്ന് ഓയിൽ ലീക്കേജ്, പിന്നൊന്ന് അതിൻ്റെ കട്ട് ഓഫ് സ്വിച്ച് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുന്നില്ല. അതായത് നമ്മൾ വാട്ടർ ഗണ്ണിൻ്റെ സ്വിച്ച് റിലീസ് ചെയ്യുമ്പോൾ മെഷീൻ ഓഫ് ആവുന്നില്ല, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ മെയിൻ പ്രോബ്ലം. ഈ വാൾവും അതിനോടനുബന്ധിച്ചുള്ള സ്വിച്ചും. ഗോൾഡൻ കളറിൽ കാണുന്ന ഭാഗമാണ് അതിൻ്റെ വാൾവായിട്ട് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ സെൻട്രലായി ഒരു വെളുത്ത പിന്ന് പോലെയുള്ള ഭാഗമുണ്ട്. അതാണ് ഈ സ്വിച്ച് ഓൺ ആവുന്നതിനും ഓഫ് ആവുന്നതിനും സഹായിക്കുന്നത്. പ്രഷർ പമ്പിൻ്റെ ഗണ്ണ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ വൈറ്റ് പിൻ താഴേക്ക് പോവുകയും ആ ഗണ്ണിൻ്റെ സ്വിച്ച് നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ പ്രഷർ പൈപ്പിലും ഈ വാൾവിലും വെള്ളം ലോഡാവുകയും വാൾവിലെ വൈറ്റ് പിൻ മുകളിലേക്ക് വന്ന് സ്വിച്ചിലൂടെ മോട്ടോർ ഓഫ് ആവുകയും ചെയ്യുന്നു. മോട്ടോർ അഴിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഓരോ പാർട്സും വളരെ ശ്രദ്ധയോടെ അഴിച്ചെടുക്കുക. വേണമെങ്കിൽ ഫോട്ടോയോ അല്ലെ വീഡിയോ എടുത്തു വെക്കുന്നത് നല്ലതാണ്, റീഫിറ്റ് ചെയ്യുമ്പോൾ ഉപകാരപ്പെടും. ഇതാണ് മോട്ടോറിൽ നിന്ന് പമ്പിലേക്ക് പോകുന്ന പിസ്റ്റൺ വരുന്ന ഭാഗം. ഈ ഭാഗത്താണ് ഓയിൽ ഒഴിക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിലുള്ള റൗണ്ട് ഡിസ്ക് ഫ്ലാറ്റ് ആയിരിക്കില്ല, ചെറിയൊരു ചെരിവുണ്ടാവും. ഈ കാണുന്ന വീൽ റൊട്ടേറ്റ് ആവുന്ന രീതിയിലാണ് മോട്ടോർ ഫിക്സ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ഇതിലുണ്ടായിരുന്ന പഴയ ഗ്രീസെല്ലാം ഡീസൽ ഉപയോഗിച്ചോ പെട്രോൾ ഉപയോഗിച്ചോ നന്നായി വൃത്തിയായി ക്ലീൻ ചെയ്ത ശേഷം ആണ് ചെക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ മോട്ടോറിൽ ഫിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് കൈകൊണ്ട് റൊട്ടേറ്റ് ചെയ്യുക. അതിനുള്ളിൽ എന്തെങ്കിലും മെറ്റൽ പാർട്സുകൾ പൊട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൗണ്ടിൽ നല്ല വ്യത്യാസം വരും. ഇതുപോലുള്ള രണ്ട് വാഷറുകൾക്ക് ഇടയിൽ കുറച്ച് ബെയറിങ്ങുകൾ റൊട്ടേറ്റ് ആവുകയും അതോടൊപ്പം പ്രഷർ പമ്പിലേക്കുള്ള പിസ്റ്റൺ വർക്കാവുകയുമാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് അത് ഫിക്സ് ചെയ്യേണ്ടത്.
ഇതാണ് അതിൻ്റെ പിസ്റ്റൺ. ഇതുപോലുള്ള മൂന്ന് പിസ്റ്റണുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിലെ ഓരോ പിസ്റ്റണുകളും അതിവേഗത്തിൽ പ്രവർത്തിക്കുന്നത് കാരണം വെള്ളം നല്ല പ്രഷറിൽ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഓരോ പാർട്സുകളും വളരെ സാവധാനം ശ്രദ്ധയോടെ ഫിക്സ് ചെയ്യുക. ഇവിടെ മൂന്ന് പിസ്റ്റണുകളാണ് ഉണ്ടാവുക. ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുവാൻ വേണ്ടി രണ്ടെണ്ണം മാത്രമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ കാർ വാഷിൻ്റെ മൂന്നാമതായുള്ള ഭാഗം. ഇവിടെ വെച്ചാണ് കാർ വാഷിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ പ്രഷർ കൂട്ടി പുറത്തേക്ക് തള്ളുന്നത്. ഇതാണ് ഇതിൻ്റെ ഓയിൽ സീല്. ഇതുപോലുള്ള മൂന്ന് ഓയിൽ സീലുകളും അതുപോലെ മൂന്ന് വാട്ടർ സീലുകളും ഉണ്ട് ഇതിന്. അതിലേതെങ്കിലും ഒന്ന് ഡാമേജ് ആയാലും ഓയിൽ ലീക്കേജ് വരാം, അതുപോലെ പ്രഷർ കുറയാനും സാധ്യതയുണ്ട്. മോട്ടോറിൻ്റെ ഭാഗം കഴിഞ്ഞ് പിസ്റ്റൺ വരുന്ന ഈ ഭാഗത്ത് ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഹൈഡ്രോളിക് ഓയിൽ അല്ലെങ്കിൽ എൻജിൻ ഓയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ മുക്കാ ഭാഗം ഒഴിച്ചാൽ മതി. ഈ മെഷീൻ്റെ എല്ലാ പാർട്സുകളും ഓരോന്നോരോന്നായി ഫിറ്റ് ചെയ്ത ശേഷം വാട്ടർ ലൈൻ കൊടുത്ത് ആദ്യം ലീക്കേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം വർക്ക് ചെയ്യിക്കാവുന്നതാണ്.
കഴിച്ചാ പൊന്തിച്ച ആ ഭാഗം.
Second half second half കളിച്ചത്. സെക്കൻഡ് ഹാഫ് കളി, സെക്കൻഡ് ഹാഫ് കളി ഫാസ്റ്റേ. കഴിഞ്ഞ്. ആ, എവിടെ തോന്നുന്നത്? ഇല്ലല്ലോ, അതിലെന്തിനാ? ആ, തട്ടി പോണല്ലോ.